ദേ ഇതൊരെണ്ണം എടുത്തു, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതാകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം
ഹൈ ലെവൽ വളരുന്ന ഇതൊക്കെ കണ്ട, ഇതൊക്കെ ഹൈ ആയിട്ട് വളരുന്ന ഈ ബാക്കി ഇരിക്കുന്ന.
ഇത് ചുമ്മാ ഇട്ട് കൊടുത്താൽ പോരെ ഈ സാധനം. അപ്പോൾ ഗായ്സ്, നമ്മൾ പ്ലാൻസ് എടുത്തു, നമ്മൾ ഒരു അക്വേറിയം. ഹായ് മച്ചാമാരെ, My Dream World-ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കുറേ നാളത്തെ ആഗ്രഹമാണ് ഒരു അക്വേറിയം മേടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാനൊരു അക്വേറിയം മേടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അക്വേറിയം മേടിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇടുന്ന മീനുകൾ ഒരിക്കലും നമ്മൾ അക്വേറിയത്തിലോ അല്ലെങ്കിൽ സാധാരണ രീതിയിൽ വളർത്തുന്ന മീനുകളൊന്നുമല്ല ഇടാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എന്താ പറയുക, നമ്മുടെ ആറ്റിലും തോട്ടിലൊക്കെ കാണുന്ന കാണാൻ നല്ല ഭംഗിയുള്ള മീനുകളുണ്ട്. അപ്പോൾ അതിനെയാണ് നമ്മൾ ഈ ഒരു അക്വേറിയത്തിലോട്ട് ഇടാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ അത് എങ്ങനെയൊക്കെ ആവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തൊക്കെ മീനുകളെയാണ് നമുക്ക് കിട്ടുന്നതെന്ന് നമുക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും പള്ളാത്തിയായിരിക്കും. കാരണം അത്യാവശ്യം ഒരുവിധം ഏഞ്ചലിൻ്റെ ലുക്കും അല്ലെങ്കിൽ കരിമീൻ്റെ ലുക്കും ഒക്കെ ഉള്ളത് നമ്മുടെ പള്ളാത്തിക്കാണ്. അപ്പോൾ അതിനെ നമ്മൾ പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പോയി അക്വേറിയം ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പം ഗായ്സ്, നമ്മൾ ഒരു അക്വേറിയം മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കേമുക്കിലാണ്. വടക്കേമുക്കെന്ന് പറഞ്ഞാൽ പാലമുക്ക്. യെസ്, ഇവിടെ ഒരു അക്വേറിയം ഉണ്ട്. അവിടെ ഞാൻ ഒരു അക്വേറിയം കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഇപ്പം ആ ഒരു അക്വേറിയത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ലൈറ്റോ ഫിൽറ്ററോ ഓക്സിജനോ കാര്യങ്ങളോ ഒന്നും സ്പെഷ്യലായിട്ട് നമ്മൾ മേടിച്ച് വെക്കേണ്ട ആവശ്യമില്ല. എല്ലാം അതിൽ കാണും. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് അലങ്കാരത്തിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു അക്വേറിയം, അതാണ് നമ്മുടെ ഉദ്ദേശം കേട്ടോ. നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ വന്നു, കുറേ അക്വേറിയങ്ങൾ കണ്ടു. നമുക്ക് സൂട്ടായിട്ടൊരു അക്വേറിയം ദേ അവിടെ 2-3 ഐറ്റം ഇരിപ്പുണ്ട്. അതിലേതാ നല്ലതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഒരെണ്ണം നമുക്ക് എടുക്കാവേ. അപ്പം ദേ നമ്മൾ അവസാനം ദേ ഇതൊരെണ്ണം എടുത്തു. ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതാകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം ഒതുങ്ങിയിരിക്കത്തക്ക രീതിയിലൊരു അക്വേറിയമാണ്. ഇതിൻ്റെ വലുത് ഇത് എത്ര അടി വരുന്നത്?
ഇത് രണ്ടടി.
2 അടി. നിങ്ങൾ മൈക്ക് പറയണം, അല്ലെങ്കിൽ കേൾക്കാൻ പറ്റില്ല. എത്ര?
ഇത് രണ്ടടി വരും, രണ്ടടി വരും.
2 അടി വരും. നമ്മൾ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വയലിലുള്ള പള്ളാത്തി ഇല്ലേ, നല്ല രസമല്ലേ കാണാൻ പള്ളാത്തി, അല്ല അതുപോലെ ടൈഗർ ഫിഷ്, അങ്ങനെയുള്ള ഐറ്റംസ് ഇതിനകത്ത് തരാനാണ് പ്ലാൻ.
ആ, കൊള്ളാം. ആ
അപ്പോൾ ഇതിനകത്ത് വേണ്ട കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ തരണം.
ആ അതെ, ലൈവ് പ്ലാന്റ് വേണമെങ്കിൽ ലൈവ് പ്ലാന്റ് വെക്കാം. ലൈറ്റ് ഇട്ട് കൊടുത്താൽ മതി. ലൈവ് പ്ലാന്റ് ആകുമ്പോൾ അത് വളർന്ന് ഓവർ ആവത്തില്ല.
അത് വളരുമ്പോൾ കട്ട് ചെയ്യുക വേണ്ടേ?
മീഡിയം ലെവൽ വളരുന്നത് കൊണ്ട് ഓവറായിട്ട് വളർന്ന് പുറത്ത് വരുന്നത് കൊണ്ട് മീഡിയം ലെവൽ വളരുന്നതാകുമ്പം മീനൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഇത് കിട്ടും.
ആ ഉണ്ട്. ആ
അല്ല മറ്റേതാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ആണ്.
പ്ലാസ്റ്റിക് അതല്ല, ഒരു കൊള്ളത്തില്ല.
ആ, അത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇരുന്നാലും പ്ലാസ്റ്റിക്കിന്റെ ആ ഒരു ഫീല് നമുക്ക് മറ്റേ തിരിച്ചറിയാൻ പറ്റും ആൾക്കാർ കാണുമ്പോൾ.
ഇതാ ചട്ടി തന്നെ വെക്കണോ അതോ നടണോ?
ഇല്ല, ആ ഇപ്പം അതിനകത്ത് ഇരുന്ന ആ ചട്ടിയില്ലേ, അതിൽ വെക്കാം. അതിപ്പോൾ സ്പ്രെഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പല പല ചട്ടിയാക്കിയിട്ട് പല പല രീതിയിലും വെക്കാൻ പറ്റും.
വെക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പം അതും കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം.
ആ, ഹൈ ലെവൽ വളരുന്ന ഇതൊക്കെ കണ്ട, ഇതൊക്കെ ഹൈ ആയിട്ട് വളരുന്ന ഈ ബാക്കി ഇരിക്കുന്ന
ആ ഇത് ചുമ്മാ ഇട്ട് കൊടുത്താൽ പോരെ ഈ സാധനം?
അത് ചുമ്മാ ഇട്ട് കൊടുത്താൽ മതി, അത് വള്ളിപ്പായിക്കോ.
അതിങ്ങനെ ഒത്തിരി അങ്ങ് ആയിക്കോളും.
ആ, ഇത് കണക്കത്തെ സാധനങ്ങളുണ്ട, ഇതൊക്കെയാണ് മീഡിയം.
ആ ഭയങ്കര വിലയാണത്. ഇതൊക്കെ എന്ത് വിലയാ?
50 രൂപ. അത് ഇപ്പൊ ഈ സാധനം കണ്ട അണ്ണാ മറ്റേ കൃഷി ചെയ്യുന്നില്ലേ ഈ സാധനം ഇല്ലേ, ഇതിപ്പോ ഇളക്കിയിട്ട് അണ്ണാ ഇത് കണക്കത്തെ ചട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിന്റെ ഐസ്ക്രീം ബോളോ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഇതിനകത്ത് സെപ്പറേറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് സ്പ്രെഡ് ആയിക്കോളും.
ആ ആ ആ സ്പ്രെഡ് ആയിക്കോളും.
ആ, അതായത് ഇപ്പം ഇളക്കി ഇളക്കി വേറെ വേറെ നമുക്ക് നടാൻ പറ്റും.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ മണ്ണോ അങ്ങനെ നിറയ്ക്കൊന്നും വേണ്ട, എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അല്ല, എന്തെങ്കിലും തറയിൽ എന്തെങ്കിലും ഇടാൻ ആണല്ലോ, കല്ലിടുന്നിരിക്കുന്നില്ലേ?
അത് കല്ലിടാം, മണ്ണിടാം. അത് ഇതിനാകുമ്പം പ്രശ്നമില്ല.
ആ ആ
ഇതാകുമ്പോൾ ഫിൽട്ടർ ചെയ്ത് മേളിൽ കൂടെ ഇടുന്നതുകൊണ്ട് പ്രശ്നമില്ല.
കല്ലൊന്നും ഇടണമെന്നില്ല,
അല്ല, കല്ലിട്ടാലും പ്രശ്നമില്ല.
പ്രശ്നമില്ല. ആ
വേസ്റ്റ് ഒക്കെ അതെല്ലാം പൊക്കോളും. മറ്റേതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും.
ആ ഓക്കെ ഓക്കെ
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ലെങ്കിൽ ക്ലീൻ ചെയ്യാം, പ്രശ്നമില്ല.
ഓക്കെ. അപ്പോൾ ഗായ്സ്, നമ്മൾ പ്ലാന്റ്സ് എടുത്തു, അതുപോലെ തന്നെ കല്ല് മേടിച്ചു. ഇനി വീട്ടിൽ പോവുക, നമ്മുടെ aquarium ഒന്ന് അടിപൊളിയായിട്ടൊന്ന് സെറ്റാക്കണം. അതാണ് ഇനി നമ്മുടെ അടുത്ത പ്ലാൻ. അങ്ങനെ നമ്മൾ aquarium വീട്ടിൽ കൊണ്ടുവന്നു. സംഭവം ഇന്ന് സെറ്റ് ചെയ്തിരുന്നതാണ്, പക്ഷേ എനിക്ക് കുറച്ച് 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 ബിസിയും കാര്യങ്ങളും കൊണ്ട് സംഭവം ഒന്ന് വൈകിപ്പോയി. ഇത് നമ്മൾ കൊണ്ടുവന്ന സംഭവങ്ങളെല്ലാം തന്നെ അതുപോലെ തന്നെ കാരണത്തിരിപ്പുണ്ട്. കണ്ടോ കണ്ടോ, അക്വേറിയവും കല്ലും നമ്മൾ അവിടുന്ന് മേടിച്ച എല്ലാം കാറിയിരിപ്പുണ്ട്. അതുപോലെ തന്നെ വേറെ സംഭവം മാത്രം ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ച്. ഇനിയിപ്പോൾ ഇന്ന് ഒട്ടും തന്നെ സമയം കിട്ടത്തില്ല. ആ ഒരു കാരണം കൊണ്ടാണ് നമുക്ക് ഇന്ന് ഇത് സെറ്റ് ചെയ്യാൻ പറ്റാത്തത്. കാരണം ഒന്നാമത്തെ കാര്യം, ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് മനസ്സിലായത് ആദ്യം ഇത് വെക്കാനുള്ളൊരു സ്ഥലം സെറ്റ് ചെയ്യണം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡല്ല, ഒരു ടീഫോ പോലെ ഒരു സംഭവം ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്, വയറിങ് പിടിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഇന്ന് ഈ ഒരു വീഡിയോ ഫിനിഷ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയ്ക്കകത്ത് ഇതിനകത്ത് കല്ലിടുന്നതും വെള്ളം ഒഴിക്കുന്നതും പ്ലാന്റ്സ് വെക്കുന്നതും സ്ഥലം സെറ്റ് ചെയ്യുന്നതും മീനെ കൊണ്ടുവന്നിടുന്നതുമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ, അതായത് അടുത്തൊരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് തിരക്കായിപ്പോയി. നമ്മൾ ഹരിയും വിഷ്ണുവും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെ പെട്ടെന്ന് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും സമയമായി. ഇനിയിപ്പോൾ നമുക്ക് വീഡിയോ ചെയ്തിട്ട്, അല്ല മൊത്തത്തിൽ എടുത്തതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സെക്കൻഡ് എപ്പിസോഡ് തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ടുണ്ട്. I means മീനുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് എനിക്ക് വീഡിയോ എന്നും പറഞ്ഞ് മറ്റൊരിതായിട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വൈൻഡപ്പ് കൂടെ ചെയ്തത്. ഞാൻ നോക്കട്ടെ, ജസ്റ്റ് ഞാൻ അവരെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് വൈൻഡപ്പ്.